ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ് ആത്മാവിൻ്റെ ഫലങ്ങളും ആത്മാവിൻ്റെ വരങ്ങളും. എൻ്റെ മുൻപിൽ ചില ഫ്രൂട്ട്സുകൾ ഇരിക്കുക. ആപ്പിൾ, ഓറഞ്ച്, മാതളം. ഈ മൂന്ന് ഫ്രൂട്ട്സിന് ടേസ്റ്റ് വ്യത്യാസമാണ്. അതുപോലെ തന്നെ മൂന്ന് ഫ്രൂട്ട്സിൻ്റെ വൈറ്റമിനും നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്തമായ രീതിയിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ ഫലമുണ്ട്. അതുപോലെ വിശുദ്ധ വേദപുസ്തകം നമ്മൾ നോക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇത് ഒൻപത് ഫലങ്ങളുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. സ്നേഹം, സന്തോഷം, സമാധാനം, ഇത് മൂന്നും നമ്മളിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ്. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു, നമ്മുടെ സ്നേഹം നിർവ്യാജമായിരിക്കണം. പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സന്തോഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിനെന്ന്. നമുക്ക് പൂർണ്ണമായി ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ പൂർണ്ണമായി നമുക്ക് സ്നേഹിക്കുവാൻ കഴിയണം. സ്നേഹവും സന്തോഷമുള്ളിടത്ത് മാത്രമേ സമാധാനത്തിന് വാഴുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമ്മൾ ലോകത്തിൽ നോക്കുമ്പോൾ എത്രയോ കുടുംബജീവിതങ്ങൾ തകരുന്നു, എത്രയോ കുടുംബങ്ങൾ സമാധാനമില്ലാതെ അനേകർ ആത്മഹത്യയ്ക്ക് ഒരുങ്ങുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുവാൻ കാരണം? പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. ഹൃദയംഗമായ സ്നേഹം മനുഷ്യനെന്ന് തണുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വചനം പഠിപ്പിക്കുന്നു, നിത്യസ്നേഹം കൊണ്ട് ദൈവം നമ്മെ സ്നേഹിച്ചിരിക്കുന്നു. ദൈവത്തിന് മാത്രമേ നിത്യമായി നമ്മെ സ്നേഹിപ്പാൻ കഴിയുകയുള്ളൂ. അതുപോലെ ദൈവത്തിൻ്റെ മക്കളായ നമ്മുടെ ജീവിതത്തിലും അതുപോലെ നിർമ്മലമായ ഒരു സ്നേഹം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഈ സമയത്ത് ഞാനൊരു കാര്യം ഓർക്കുകയാണ്. ഒരിക്കലൊരിടത്ത് ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവരുടെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ അവർ തീരുമാനിച്ചു, നമുക്കിനി തമ്മിൽ ഒരുമിച്ച് ജീവിക്കണ്ട, നമുക്ക് തമ്മിൽ പിരിയാം. അങ്ങനെ അവർ തീരുമാനിച്ചിട്ട് ഒരു ദിവസം തൻ്റെ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നീ അതൊരു പേപ്പർ എടുത്ത് എനിക്ക് എഴുതി തരണം. അപ്പോൾ തിരിച്ച് ഭാര്യയും പറഞ്ഞു, നിങ്ങളും അതുപോലെ എഴുതി തരണം. ശരി, രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിച്ചു. രണ്ടുപേരും എഴുതുന്നതിന് മുമ്പ് ഈ ഭാര്യ അവളുടെ എല്ലാ ഡ്രസ്സുകളും എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. തൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് എഴുതുവാനായിട്ടിരിക്കുകയാണ്. അവൾ ഒരു പേപ്പർ മുഴുവനും ഒരു പുറം എഴുതി അടുത്ത പുറവും നിറച്ചും തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലെ ഉള്ളതും ഇല്ലാത്തതുമായ ഒത്തിരി ഒത്തിരി കുറ്റങ്ങൾ അവൾ എഴുതി തീർക്കുവാനിടയായി. എന്നാൽ ഭർത്താവും അതുപോലെ പേപ്പറിൽ അദ്ദേഹവും എഴുതി. രണ്ടുപേരും എഴുതി തീർന്നതിന് ശേഷം പരസ്പരം അവർ എഴുതിയതായ കടലാസ് കൈമാറി. കടലാസ് കൈമാറിയപ്പോൾ കണ്ടതായ കാഴ്ച വളരെയധികം വേദനാജനകമായിരുന്നു.
ഭാര്യ ഈ പേപ്പർ വായിക്കുമ്പോൾ തന്നെ അവൾ പൊട്ടിക്കരഞ്ഞു. കാരണം അതിൽ നിറച്ചും എഴുതിയിരിക്കുന്നത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് തൻ്റെ ഭർത്താവ് എഴുതിയ വാചകങ്ങൾ അവളുടെ ഹൃദയത്തെ പിടിച്ച് കുലുക്കുവാനിടയായി. എന്നാൽ ഭാര്യ എഴുതിയ പേപ്പറിൽ അദ്ദേഹം ചെയ്തതായ ഒത്തിരി ഒത്തിരി കുറ്റങ്ങളും ചെയ്യാത്തതുമായ ഒരുപാട് കാര്യങ്ങളും അവരെഴുതി നിറച്ചു. എന്നാൽ തൻ്റെ ഭർത്താവ് തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ ആ വിശ്വസ്ത സ്നേഹത്തിന് മുൻപാകെ ഭാര്യ കീഴ്പ്പെട്ടു. തൻ്റെ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നിട്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിട്ട് അവൾ ഇപ്രകാരം പറഞ്ഞു, എന്നോട് അങ്ങ് ക്ഷമിക്കണം, കാരണം ഞാൻ ആ തെറ്റ് ചെയ്തു പോയത്. ഒത്തിരി തെറ്റുകൾ ഞാൻ അങ്ങയോട് ചെയ്തിട്ടുണ്ട്, പക്ഷേ അങ്ങ് അതൊന്നും മനസ്സിൽ വയ്ക്കാതെ എന്നെ പൂർണ്ണമായി സ്നേഹിക്കുവാൻ അങ്ങേക്ക് കഴിഞ്ഞല്ലോ. അതുപോലെയാണ് പ്രിയ ദൈവമക്കൾ, ആ ഒരൊറ്റ സ്നേഹത്തിൻ്റെ പുറത്ത് അവരുടെ കുടുംബജീവിതത്തിൻ്റെ തകർച്ച അവിടെ പരിഹരിക്കപ്പെടുവാനിടയായി. പൂർണ്ണ ഹൃദയത്തോടെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബങ്ങൾക്കകത്തും ഒരു പ്രശ്നങ്ങൾക്കും സ്ഥാനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിർമ്മലമായ ഒരു സ്നേഹത്തിന് നമ്മൾ ഉടമകളായി മാറേണ്ടത് ആവശ്യമാകുന്നു. അടുത്തതായിട്ട് ദീർഘക്ഷമ, ദയ, പരോപകാരം. അത് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കേണ്ടതാകുന്നു. നമ്മൾ ദീർഘമായി ക്ഷമിക്കുവാൻ നമുക്ക് കഴിയണം. സഹജീവികളോടും നമുക്ക് ദയ കാണിക്കുവാൻ കഴിയണം. പരോപകാരം എന്ന് പറഞ്ഞാൽ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുവാൻ നമുക്ക് കഴിയണം. അടുത്ത് വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്ന് പറയുന്ന ഈ മൂന്ന് ഫലങ്ങൾ ഒരു വ്യക്തിക്ക് ദൈവത്തോട് ഉണ്ടാകേണ്ടതാണ്. നമ്മൾ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്നതും നമ്മൾ ദൈവസന്നിധിയിൽ ഏറ്റതുമായ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസ്തരായിരിക്കണം. സൗമ്യത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. വചനം പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. ഇന്ദ്രിയജയം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയണം. ഒരു സെൽഫ് കൺട്രോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ഒരു ആത്മീക ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ്. ഒരു ചിറക് ആത്മാവിന്റെ ഫലങ്ങൾ, രണ്ടാമത്തെ ചിറക് ആത്മാവിന്റെ വരങ്ങൾ. ആത്മാവിന്റെ ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയിൽ തീർച്ചയായിട്ടും അവരിലുള്ള വരങ്ങൾ കൊണ്ട് അർത്ഥമുണ്ട്. വരങ്ങളെന്ന് പറയുന്നത് പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. ദൈവം നൽകുന്ന കൃപാവരങ്ങൾ പൊതുപ്രയോജനത്തിനായി ഉപയോഗപ്പെടുത്തി അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ സർവകൃപാലുവായ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God God bless you.